കുറച്ച് ഗാർഡനിങ് പണിക്ക് പോവുകയാണ്. ഇത് ഞാൻ ഈ നമ്മുടെ ഇൻഡോർ വെച്ചിരുന്ന മൂന്ന് റോസയാണേ. ഇതൊന്നെടുത്ത് പുറത്ത് കൊണ്ട് കുഴിച്ച് വെക്കാൻ വേണ്ടി പോവുക. അതാണ് ഇപ്പോഴത്തെ പരിപാടി.
നമ്മളിത് കുറച്ച് കമ്പോസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൊന്ന് മാറ്റിയെടുക്കട്ടെ. ഞാൻ ഇത്രയും കമ്പോസ്റ്റ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പോകാം.
ഇത് ഷെല്ലിച്ചേട്ടൻ നമുക്ക് വിഷുവിന് മേടിച്ചു തന്നതാണ്. ഇത് ഷൈനി ചേച്ചി തക്കുടിൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചതെന്നു തോന്നുന്നു. ഇത് നമുക്ക് റേ ചേച്ചി ഒരു പ്രാവശ്യം മേടിച്ചതെന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പുറത്ത് കൊണ്ടുവെക്കാൻ പോണത്. അപ്പോൾ ആദ്യം നമുക്ക് ഇയാളെ പുറത്ത് കൊണ്ടുവെക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ടും എന്താ പറയുക, കല്ല് പോലെ ഇരിക്കുക. ഇതിനൊന്ന് ശരിയാ ഈ മണ്ണ് ഒന്ന് കുത്തി കൊടുക്കാം. ഇതിനകത്ത് വേണ്ടൊക്കെ കിളുത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് നേരത്തെ റോസ് കിടന്നാണേ, അപ്പം ഭയങ്കര ഹാർഡായിട്ടിരിക്കുക. അപ്പോൾ ഒന്ന് നന്നായിട്ട് കുത്തിയെടുക്കും. ഒരു വിധത്തിൽ ഇവിടെ ഒരു ചെറിയൊരു കുഴി പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ റോസ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. എന്നിട്ട് വെക്കാം.
ഉണ്ടോ, ഞാൻ ഇവിടെയാണ് ചെയ്യാൻ വേണ്ടി പോണേ, ഇവിടെ. ഓക്കെ, അപ്പം ഞാൻ എന്നാ ചെയ്യാന്നറിയാമോ, ഞാൻ ഈ റോസനെ പതുക്കെ ഒന്ന് പൊക്കുക. നല്ല മുള്ളുള്ളതുകൊണ്ട് നമുക്കങ്ങനെ സാധാരണ ചെടികളെ പിടിക്കുന്ന പോലെ അങ്ങ് പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിനെ ഈ ചെടിച്ചട്ടിക്ക് അതിനെ തിരിക്കാൻ പറ്റത്തില്ല. കുറച്ചായി. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് പതുക്കെ എക്സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിവിടെ കുറച്ച് കമ്പൊക്കെ ഉണ്ടല്ലോ, ഒന്ന് വെട്ടിക്കൊടുക്കണം. പക്ഷേ ഉണങ്ങിയൊക്കെ ഇരിപ്പുണ്ടേ, അവനെ നമുക്കങ്ങ് കളയാം. ഇത് ഇവിടെ ഇച്ചിരി ഉണങ്ങിയിരിപ്പുണ്ട്, അവനെ അങ്ങോട്ട് കളഞ്ഞു, തന്നെ കിടക്കട്ടെ. അപ്പോൾ അതങ്ങോട്ട് ഇവിടെയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടതേ. എന്താ പറയുക, ആ ചെടിച്ചട്ടിക്കകത്തിരുന്ന് അതിൻ്റെ ഇടപാടൊക്കെ തീർന്നു. അതാ ഇനി നമുക്കിവനെ നമുക്കൊന്ന് ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ,
നന്നായിട്ട് അങ്ങോട്ട് താത്തി കൊടുക്കാം. അപ്പോൾ ഇനി തന്നെത്താൻ ഇത് നന്നായിട്ടൊന്ന് ഇതൊക്കെ ഒന്ന് പിടിച്ചു വരട്ടെ. നന്നായിട്ട് കമ്പോസ്റ്റ് വേണം ഇതിന്, കാരണം ഇനി അവിടെ നിന്നത് വളർന്നോളും. അപ്പം ദേ ഇതിനെ നമ്മൾ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ അവസാനം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പൂവുണ്ട്, ഇവനെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വെക്കാം. അപ്പോൾ നമുക്ക് കാണാമല്ലോ. ഹൈ ഹൈ. അപ്പം നമ്മുടെ റോസപ്പൂ റെഡി ആയിട്ട് അത്തൊരു മുട്ടുമുണ്ട്. ദേ നന്നായിട്ട് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ റോസ് നല്ല സൂപ്പറായിട്ട് കിളുത്തു നോളും. ഓക്കെ, പരിപാടി കഴിഞ്ഞു. ഞാൻ ചെയ്യാൻ പോണ ഈ രണ്ട് ചട്ടിയിലേക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് മാറ്റി വെച്ചിട്ട് മുക്കം പോണേ. ഓക്കെ, ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിനകത്ത് നട്ടു കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് മണ്ണിടാം, എന്നിട്ട് നമുക്ക് ബാക്കി മണ്ണിടാവേ. എന്തോരം വേണമെന്നറിയാമല്ലോ, എടുത്തുകൊണ്ട് എന്തോരം മണ്ണ് വന്നേ. ഇതൊക്കെ ഫുൾ കമ്പോസ്റ്റ്, അപ്പം നല്ല ഗുഡ് ഗുഡ് സാധനമാണ്. അപ്പം ഇത് മതി, ഇത്രയാക്കിയിട്ട് നമുക്ക് ബാക്കി വെക്കാം. അപ്പം ഇതാണ് നന്നായിട്ട് പൂവുണ്ടായി നിൽക്കുന്നത്. ഈ സംഭവം നമുക്കിങ്ങനെ പതുക്കി എടുക്കാം. അപ്പം ഇത് നല്ല ചട്ടിയാണേ. ഇത് ഇതിനകത്തേക്ക് ഒന്ന് പതുക്കെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുക്കുന്നുണ്ടോ, എല്ലാം പൊള്ളയായിട്ടിരിക്കും ഓൾറെഡി. ഇത് കണ്ടോ? ഓക്കെ, എന്നിട്ട് ഇച്ചിരി ഒന്ന് താത്തിയിട്ട് നമുക്കങ്ങ് വെച്ചിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കാര്യം ഒക്കെയായി. നന്നായിട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടെ മണ്ണ് വേണേ. ഇനി തൽക്കാലം എടുക്കാം, ഒരെണ്ണം അങ്ങ് കംപ്ലീറ്റ് ആവുമല്ലോ.
ഓക്കെ, അപ്പം ഇത് റെഡി ആയിട്ടോ. നമുക്ക് അടുത്തത് പാകാം, അടുത്തത് ശരിയാക്കാം ഇത്. ഓക്കെ, ബിഗായിട്ടുള്ളൊരു ചട്ടിയായിട്ട് എടുത്തോണ്ട് വന്നേക്കുന്നേ. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇത്രയും ഒരു ഹാഫ് പോർഷന് മണ്ണിട്ടിട്ട് നമുക്ക് ഇതിനെ അങ്ങോട്ട് ഒന്ന് താത്തി കൊടുക്കുക. താക്കുക. അപ്പം ദേ ഇതും ശരിയായി. ഇനി നമുക്കിത് രണ്ടും ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കാം. ഓക്കെ, വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് വെള്ളം ഒഴിച്ച് അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു പരിപാടി. ഓക്കെ, രണ്ട് ബേസിലിനുണ്ട്. ഇതൊന്ന് പറിക്കാനായിട്ട് നോക്കണേ. ഇതുണ്ടോ, ഇത് നമുക്കൊന്ന് പറിക്കണം. പിന്നെ എന്താണ് നമ്മളുടെ എന്നാ പറയുന്നേ, ഇത് what is it you know the basil. ബേസിലും നമുക്ക് കുറച്ച് ചെടിത്തോട്ടത്തിൽ അവിടെ ഇവിടെ നടാം. അതാണിപ്പം എൻ്റെ ആവശ്യം. മുഴുത്തത് മാത്രമേ നടുന്നുള്ളേ. പിന്നെ എൻ്റെ എന്താ പറയുക, ഇത് ഇത് ഞാൻ മൊത്തം നടുന്നൊന്നുമില്ല. അത് ഒരെണ്ണം മത്തിന്ന് എടുത്തിട്ട് നടാമെന്ന് വിചാരിക്കണം. അവിടെ പോയി ഫ്രണ്ടിലേ ഫ്രണ്ടിൽ ഒരു എണ്ണം പറ ഒന്നോ രണ്ടെണ്ണം പറിക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്നെണ്ണം ഒന്ന് പറിച്ചിട്ടേ ഇവിടെ അങ്ങ് നടട്ടെ. നമുക്ക് അവിടെ ഇവിടെ ഓരോന്ന് നട്ടു വെക്കാം.
നമുക്കൊരെണ്ണം പറിക്കാം ദീപം എന്നാണ് വിചാരിക്കണേ. ഏ അപ്പം എന്താ പറയുക, ഇവിടെ ഒരു ഒരു ചെറിയ ഒരു ഇതിൽ ഒരു ഇത് നടാം. പതുക്കത്തിന്ന് പറിച്ചിട്ട് കണ്ടോ, ഇതിന് ഞാൻ ഒരു മുഴുത്തത് ഇങ്ങനെ പറിക്കാമെന്ന് വിചാരിക്കുന്നു. സ്ലോലി. ഒരെണ്ണത്തിൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഏ ഒരെണ്ണം ഏ നമുക്കൊരെണ്ണം ഇവിടെ നടാം. ഇച്ചിരി കൂടെ താത്തിട്ടേ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലായിരുന്നല്ലേ? ഞാൻ ദേ നിൽക്കട്ടെ. ഇതിന്ന് നമുക്കൊരു ബേസിൽ പറിച്ചങ്ങ് നടാം. ഒരു ബേസിൽ ഒരു ബേസിൽ മതി ആക്ച്വലി. ക്യാമറ പിടിച്ചാലേ എന്നാ പ്രശ്നം എന്നറിയോ, ബേസിൽ പറഞ്ഞു പോരും. അപ്പം ഞാൻ പതുക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. മതി, രണ്ടെണ്ണം. ഓക്കെ, നമുക്കത് ഇവിടെ നടാമെന്ന് വിചാരിക്കണം. ഓക്കെ, ഇവിടെ ഇച്ചിരി നനഞ്ഞല്ലേ. ആ, ഇത്രയും മതി. അപ്പം നമ്മുടെ ബേസിൽ എൻ്റെ ഒറ്റ കൈ കൊണ്ട് ക്യാമറ ഒറ്റ കൈ കൊണ്ട് കല്ലൊക്കെ ഉള്ളതുകൊണ്ടേ ക്യാമറ എങ്ങാനും പൊട്ടിപ്പോകും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പിടിച്ചൊക്കെ തരാൻ സഹായിക്കണം. നമുക്കങ്ങനെയൊന്നും ആരുമില്ല. അതുകൊണ്ടാണ് അപ്പം ഞാൻ ഇച്ചിരി വലുതായ ബേസിലിനെ ഇവിടെ പറിച്ച് നട്ടു. ഓക്കെ ഓക്കെ ഇപ്പോൾ ഒരു പണി കഴിഞ്ഞില്ലേ? അപ്പം ഒരു ഒരു ബന്തി നമ്മുടെ മാരിഗോൾഡിനെ ഒരു ബേസിലിനെ ഇവിടെ പറിച്ചു. ബേസിലിന് അല്ല, മാരിഗോൾഡിന് ഒരു മൊട്ടുണ്ടായിട്ടുണ്ടേ. ഏ ഇതിവിടെ നട്ടു നട്ടു ഇതിവിടെ നട്ടു. ഓക്കെ, ഞാൻ ഇതിനകത്തുനിന്ന് ഏതൊക്കെയാലും ഒരു ഒന്ന് രണ്ടെണ്ണം പറിക്കാൻ പോവാ. എന്നിട്ട് അവിടെ കൊണ്ട് നടാം. ഏ ഒന്നായി, ഒരെണ്ണം കൂടെ പറിക്കട്ടെ. രണ്ടെണ്ണം എന്നത് കണ്ടോ, അതിൻ്റെ രണ്ടെണ്ണം പറിച്ച് അതിൻ്റെ കാ കണ്ടോ ഞാൻ പാകിയത്. രണ്ടെണ്ണം പറിച്ചു. പിന്നെ ഇത്തിന്നും ഇത് മൊട്ടൊക്കെയായി, അതാണേ. അപ്പം ഞാൻ ഇത്തീന്ന് ഒരു പറിക്കാൻ എനിക്ക് പേടിയാണ്. ഇതൊരു രണ്ടെണ്ണം ഈ രണ്ടെണ്ണം പറിച്ച് ഇവിടെ കൊണ്ട്, രണ്ടല്ല മൂന്നെണ്ണമായി, മൂന്നെണ്ണം പറിക്കാം. മൂന്നെണ്ണവും ഈ രണ്ടെണ്ണവും നമ്മുടെ അവിടെ കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് ചെടിച്ചട്ടി നടാം. ഓക്കെ, അത് മതി. തീരെ നടാട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് മണ്ണിനിയും വേണം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഈ മൂന്ന് ബന്തി അങ്ങ് നടാം. ഓക്കെ, മരണത്തിൻ്റെ മൊട്ടുണ്ടായിട്ടുണ്ട്. ഓക്കെ, അതവിടെയായി. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടെ മണ്ണെടുത്തോണ്ട് വരട്ടെ. അപ്പം നമുക്ക് കുറേ കൂടെ മണ്ണിട്ടിട്ടേ ആ ഇത്രയും മണ്ണിട്ടാൽ മതി. ബാക്കി നമുക്ക് മുകളിലേക്ക് വെച്ച് വെക്കാം. നമുക്ക് ഈ രണ്ടെണ്ണം ഇവിടെ നടാം. ഓക്കെ, ഒരെണ്ണം ഇവിടെ ഇങ്ങനെ നടാം, ഒരെണ്ണം ഇവിടെ നടാം. ഓക്കെ, അപ്പോൾ അതവിടെ റെഡിയായി. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നട്ടേക്കുന്ന ചെടികളെ, അപ്പോൾ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടങ്ങ് വെള്ളം ഒഴിച്ചിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ അത് റെഡിയായി. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
അപ്പോൾ എൻ്റെ ഈ ചെടി നടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ happy gardening, bye bye and take care.